Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ the wailing എന്ന് പറയുന്ന കൊറിയൻ ഹൊറർ ത്രില്ലർ മൂവി ആയിട്ടാണ്. സാധാരണ ആളുകൾ മാത്രം താമസിച്ചിരുന്ന ഒരു ഗ്രാമം. പെട്ടെന്നാണ് അവിടെ നിഗൂഢമായ കൊലപാതകങ്ങൾ നടക്കുന്നത്. ആ കൊലപാതകങ്ങൾക്കെല്ലാം ഒരു പൊതുവായ സ്വഭാവമുണ്ടായിരുന്നു. ആ കേസ് അന്വേഷിക്കാൻ വരുന്ന പോലീസ് ഓഫീസറാണ് ജോങ് ക്യൂ. അദ്ദേഹം ആദ്യമൊന്നും ആ കേസിൽ വളരെ ശ്രദ്ധയൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ സമാനമായ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും അരങ്ങേറുകയാണ്. അങ്ങനെ അദ്ദേഹം ആ കേസിനോട് കൂടുതൽ അടുക്കുന്നു. അപ്പോഴാണ് സംശയങ്ങളെല്ലാം ഒരു ജാപ്പനീസ് വൃദ്ധനിലോട്ട് വിരൽ ചൂണ്ടുന്നത്. പ്രേതങ്ങളും ആഭിചാര കർമ്മങ്ങളും കൊണ്ട് അയാൾ ആ ഗ്രാമത്തെ നശിപ്പിക്കുന്നുവെന്നാണ് അവിടെയുള്ള ആളുകൾ കരുതുന്നത്. ഇതിനെല്ലാം ഇടയിലൂടെ ആ ഗ്രാമം കടന്നു പോകുമ്പോൾ വിധി അവർക്ക് വേണ്ടി എന്താണ് കരുതി വെച്ചത് എന്ന് പറയുന്ന ഒരു അടിപൊളി സിനിമയാണിത്. ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഒരുപാട് വലിച്ചിട്ടാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. കഥയുടെ തുടക്കത്തിൽ നമ്മുടെ നായകനായിട്ടുള്ള ജോങ് ക്യൂനെ കാണിക്കുകയാണ്. ഉറങ്ങിക്കിടന്നിരുന്ന അദ്ദേഹത്തിന് വെളുപ്പാങ്കാലത്ത് ഒരു ഫോൺ കോൾ വരികയാണ്. അവിടെ അടുത്തായിട്ട് ഒരു കർഷകൻ തന്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ കൊന്നു എന്നായിരുന്നു ആ കോള്. അങ്ങനെ ജോങ് ക്യൂ അർജന്റായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് പരിശോധനയൊക്കെ നടത്തുമ്പോൾ ആ വീടിന്റെ വാതിക്കലായിട്ട് ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു, രക്തത്തിൽ കുളിച്ചിട്ട്. അയാളുടെ ശരീരം മുഴുവൻ ഒരുമാതിരി വികൃതമായി ഇരിപ്പുണ്ടായിരുന്നു. അയാളാണ് തന്റെ കുടുംബത്തിലുണ്ടായിരുന്ന ആളുകളെല്ലാം കൊന്നത്. അവിടെ മൊത്തം രണ്ട് ഡെഡ് ബോഡികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു ഡെഡ് ബോഡിയിൽ മുപ്പതോളം കുത്തുകൾ ഏറ്റിട്ടുണ്ടെന്നാണ് അവിടെയുള്ള പരിശോധനയിൽ അവർക്ക് മനസ്സിലാവുന്നത്. അതിൽ മറ്റൊരു ഡെഡ് ബോഡി എന്ന് പറയുന്നത് പൊതിഞ്ഞ അവസ്ഥയിലായിരുന്നു. അതായത് എവിടെ വെച്ചോ കൊന്നിട്ട് ഇവിടെ കൊണ്ട് ഇട്ടതാണെന്ന് അവർ മനസ്സിലാക്കുന്നു. അവരെല്ലാവരും കൂടി ഈ കൊലപാതകിയുടെ മറ്റൊരു ഫാം ഹൗസിലോട്ട് പോവുകയാണ്. അവിടെ അവർ പരിശോധന നടത്തുമ്പോഴാണ് അവിടെ വെച്ചിട്ടാണ് മറ്റേ വ്യക്തിനെയും കൂടെ കൊന്നിട്ടുള്ളതെന്ന് അവർ മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല, ആ കൊന്ന സ്ഥലത്ത് എന്തോ ആഭിചാരക്രിയകളൊക്കെ നടന്നതായിട്ടുള്ള തെളിവുകളും അവർക്ക് കിട്ടുകയാണ്. അവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളെ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. ഒരാൾ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു മാൻ ചത്ത് കിടക്കുന്നത് കാണുന്നത്. അതിനെ അയാൾ കെട്ടി എടുത്തുകൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴേക്കും അയാളും ആ മാനുമായിട്ട് താഴോട്ട് വീഴുകയാണ്. വീഴുന്ന വീഴ്ചയിൽ അദ്ദേഹത്തിന്റെ ബോധം പോവുകയാണ്. ബോധം വന്ന് അയാൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അടിവസ്ത്രം മാത്രം ധരിച്ചിരുന്ന ഒരു വൃദ്ധൻ അയാളുടെ ബാഗുകൾ പരിശോധിക്കുന്നതാണ്. അതിൽ നിന്നൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ അയാൾ അവിടെ കിടന്നിരുന്ന മാനെ പച്ചയ്ക്ക് ഭക്ഷിക്കുന്നു. ഇത് കണ്ട് അയാൾ ഭയക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരു കല്ലിന്റെ പുറകിൽ നിന്ന് അയാളെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ആ മാനിനെ തിന്നുകൊണ്ടിരുന്ന വൃദ്ധൻ തിരിഞ്ഞു നോക്കുന്നത്. ആ വൃദ്ധൻ തന്നെ കണ്ടുവെന്ന് മനസ്സിലാക്കിയ വ്യക്തി ഭയന്ന് ആ കല്ലിന്റെ പുറകിൽ ഒളിക്കുകയാണ്. എന്നിട്ട് കുറച്ചു നേരത്തിന് ശേഷം ആ വൃദ്ധൻ എന്തെടുക്കുവാന്ന് അറിയാൻ വേണ്ടി അയാൾ പിന്നെയും എത്തി നോക്കുകയാണ്. അപ്പോഴാണ് ആ വൃദ്ധൻ അവിടെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് താൻ നിന്ന ആ കല്ലിന്റെ പുറത്തുകൂടി ആ വൃദ്ധൻ അയാളെ പിടിക്കാനായിട്ട് വരുന്നത്. വളരെ പേടിപ്പെടുത്തുന്ന ഒരു വികൃത രൂപമായിരുന്നു ആ വൃദ്ധൻ ഉണ്ടായിരുന്നത്. അവിടെ കട്ടിയത് പിന്നെ നമ്മളെ ജോങ്ക്യൂനെയും കൂട്ടുകാരനെയും കാണിക്കുകയാണ്. അവർ ആ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോങ്ക്യൂവിന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത് ഒരു ജാപ്പനീസ് വൃദ്ധൻ ഇവിടെ കാട്ടിൽ താമസം തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്ന്. ആ കൂട്ടുകാരന്റെ വർത്താനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ നടന്ന കൊലപാതകമല്ല, അതിനു മുമ്പ് ഒരുപാട് സംഭവവികാസങ്ങൾ ആ ഗ്രാമത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ ജോങ്ക്യു അതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. ഈ കെട്ടുതലൊക്കെ നീ വേറെ ആർക്കെങ്കിലും പോയി പറയടാന്ന് ജോങ്ക്യു പറയുകയാണ്. പെട്ടെന്നാണ് അവിടെ കരണ്ട് പോകുന്നത്. മിന്നലിന്റെ വെളിച്ചത്തിൽ പുറത്തൊരു നഗ്നയായ പെൺകുട്ടി നിൽക്കുന്നത് അവർ കാണുകയാണ്. അത് കണ്ടിട്ട് ജോങ്ക്യുവും കൂട്ടുകാരനും ഭയങ്കരമായി ഭയക്കുന്നുണ്ട്. പക്ഷെ ധൈര്യമൊക്കെ സംഭരിച്ച് അവർ ടോർച്ച് ലൈറ്റുമായിട്ട് വെളിയിൽ വന്ന് നോക്കുകയാണ്. പക്ഷെ ആ പെൺകുട്ടീനെ അവരവിടെ കാണുന്നുണ്ടായിരുന്നില്ല. അതിന്റെ അടുത്ത ദിവസം രാത്രി ഒരു വീട്ടിൽ തീ പിടിച്ചു തറന്ന് ജോങ്ക്യു അവിടെ ചെല്ലുകയാണ്. ലേറ്റായി ചെന്നതിന് സീനിയർ ഓഫീസറിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ ജോങ്ക്യുവിന് വഴക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വീട്ടിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ ജോങ്ക്യുവിനെ ഉപദ്രവിക്കുന്നത്. അങ്ങനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ആ ദിവസം അങ്ങനെ കടന്നു പോകുന്നു. അതിന്റെ അടുത്ത ദിവസം രാവിലെ ആ സ്ത്രീകളിൽ ഒരാൾ വഴിയിലൊരു മരത്തിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കിടക്കുകയാണ്. ആ മൃതദേഹം പരിശോധിച്ചപ്പോഴാണ് അവർ കെട്ടിത്തൂങ്ങിയല്ല മരിച്ചിട്ടുള്ളത്, അതിനു മുമ്പ് ആരോ അവരെ കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം ആ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടതാണെന്ന്. അതിന്റെ അടുത്ത ദിവസം സ്റ്റേഷനടുത്തുണ്ടായിരുന്ന ഹോട്ടലിലെ ജീവനക്കാരൻ ജോങ്ക്യുവിനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അങ്ങനെ ആ ഹോട്ടലിലെത്തിയ ജോങ്ക്യു അയാളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന്. ഒരു സ്ത്രീയെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജാപ്പനീസ് വൃദ്ധൻ റേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഭവത്തിന് ശേഷം ആ സ്ത്രീക്ക് മനോനില തകരുകയും അവരിടയ്ക്ക് വസ്ത്രമില്ലാതെ രാത്രി വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ വീടിനാണ് കഴിഞ്ഞ ദിവസം തീ പിടിച്ചതെന്ന് പറയുന്നു. അതുമാത്രമല്ല, ഇയാളുടെ ഭാര്യ ആ സ്ത്രീനെ ഇടയ്ക്കിടയ്ക്ക് പൊതു കുളിമുറിയിൽ വെച്ച് കാണുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ സ്ത്രീയുടെ ശരീരമെല്ലാം ഒരുമാതിരി വികൃതമായിട്ട് തൊലിപ്പുറമൊക്കെ ഏതോ രോഗം വന്ന പോലെ ഇരിപ്പുണ്ടായിരുന്നെന്ന് പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന ജോങ്ങിന് ആകെ ഭയമാവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ജോങ്ങും തന്റെ സുഹൃത്തും കൂടെ ആ തീ പിടിച്ച വീടിന് കാവലിരുന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ജോങ് ഈ കാര്യങ്ങളെല്ലാം തന്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്. പക്ഷെ അവനത് വലിയ വിലയൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇവരുടെ അടുത്ത് ഒരു സ്ത്രീ ഇവരെ നോക്കിയിട്ട് അലക്ഷ്യമായിട്ട് ഒരുപാട് കല്ലുകളൊക്കെ ഇങ്ങനെ വലിച്ചെറിയുന്നത് കാണുന്നത്. ഏതെങ്കിലും വട്ടുപിടിച്ച സ്ത്രീ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അതിന് വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതിനുശേഷം ജോങ് തന്റെ കൂട്ടുകാരനെ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞയക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീ പിടിച്ച വീട്ടിലെ ആ സ്ത്രീയും അതുപോലെ തന്നെ തന്റെ കുടുംബത്തിലെ ആളുകളെ കൊന്ന ആ കർഷകനുമൊക്കെ എന്തെങ്കിലും തൊലിപ്പുറത്തെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിൽ ചെന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കൂട്ടുകാരനെ പറഞ്ഞു വിട്ടത്. ജോങ്ങിന്റെ കൂട്ടുകാരൻ അവിടുന്ന് പോയതിനു ശേഷം അവിടെ അലക്ഷ്യമായിട്ട് കല്ലുകൾ എറിഞ്ഞുകൊണ്ടിരുന്ന ആ സ്ത്രീ ജോങ്ങിന്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് ആ പെണ്ണ് ജോങ്ങിനോടായിട്ട് പറയുന്നുണ്ട്, ആ സ്ത്രീയാണ് അവരെ എല്ലാവരെയും കൊന്നത്, അവിടെ വെച്ചിട്ട് കുത്തി കുത്തി കൊല്ലുമായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ജോങ് ചോദിക്കുന്നുണ്ട്, നീ അതെല്ലാം കണ്ടോ, നീ ആരാണ്, നീ അവരുടെ കുടുംബക്കാർ വല്ലതും ആണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആ പെണ്ണ് ജോങ്ങിനെയും വിളിച്ചുകൊണ്ട് ആ വീടിനകത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ആ വീടിനകത്തുള്ള ഒരു സ്ഥലം കാണിച്ചിട്ട് പറയാണ്, ഇവിടെ വെച്ചാണ് അവർ എല്ലാവരെയും കൊന്നത്. അത് മാത്രമല്ല, ആ വീട്ടിൽ മരിച്ച ആ വയസ്സായ സ്ത്രീ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നിട്ട് ഈ വീട്ടിലെന്തോ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നോക്കിയായിരുന്നു, അതുകൊണ്ടാണ് ആ സ്ത്രീനെയും കൂടെ ആ പെണ്ണ് കൊന്നു കളഞ്ഞതെന്ന് പറയുന്നു. അത് മാത്രമല്ല, ആ വയസ്സായ സ്ത്രീ ഒരു വൃദ്ധനെ കുറിച്ച് എപ്പോഴും ഈ പെൺകുട്ടിയോട് പറയുമായിരുന്നു, ഒരു ജാപ്പനീസ് വൃദ്ധൻ. ആ ജാപ്പനീസ് വൃദ്ധൻ ഒരു പ്രേതമാണെന്നും അയാൾ ചോര കുടിക്കുമെന്നുമാണ് പറയുന്നത്. അത് മാത്രമല്ല, അയാളെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല, അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ താമസിയാതെ അയാൾ ആ കാണുന്ന വ്യക്തിയുടെ ചോര കുടിക്കുമെന്നും പറയുകയാണ്. ആ സമയത്ത് ജോങ് വല്ലാതെ ഭയപ്പെടുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജാപ്പനീസ് വൃദ്ധനെ പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് ജോങ് കണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് ജോങ്ങിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അത് ജോങ്ങിന്റെ ആ കൂട്ടുകാരനായിരുന്നു. കൂട്ടുകാരൻ ഫോൺ എടുത്ത ഉടനെ തന്നെ ജോങ് അവനെ കൊണ്ട് ഇങ്ങോട്ടൊന്നും പറയാൻ സമ്മതിക്കാതെ, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എനിക്കൊരു ദൃക്സാക്ഷിയെ കണ്ടിട്ടുണ്ട്, നീ പെട്ടെന്ന് അവിടെ നിന്ന് വരാൻ പറയാണ്. ഫോൺ കട്ട് ചെയ്ത് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ജോങ് ആ പെണ്ണിനെ കാണുന്നുണ്ടായിരുന്നില്ല. ജോങ് ആ വീട് മുഴുവൻ ആ പെണ്ണിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വീടിന്റെ പുറകിലായിട്ട് ആ ജാപ്പനീസ് വൃദ്ധൻ ഒരു ചത്ത മാനിനെ പച്ചയ്ക്ക് കടിച്ചു തിന്നുന്നത് ജോങ് കാണുന്നത്. ഇത് കാണുന്ന ജോങ് ആകെ ഭയപ്പെട്ട് പുറകോട്ട് ഓടുകയാണ്. ജോങ് ഓടുന്ന സമയത്ത് തട്ടിയ ശബ്ദം കേട്ടിട്ട് അയാൾ ജോങ്ങിനെ കാണുകയാണ്. ആ വൃദ്ധൻ ജോങ്ങിന്റെ നേരെ വരികയാണ്. വികൃത രൂപം, മുഖം മൊത്തം രക്തം കൊണ്ട് നിറഞ്ഞിരുന്നു. അത് കണ്ടിട്ട് ജോങ് ഓടുന്നു. ഓടുന്ന വഴിക്ക് ജോങ് തട്ടി താഴെ വീഴുകയാണ്. ആ ജാപ്പനീസ് വൃദ്ധൻ ജോങ്ങിനെ പിടിക്കാനായിട്ട് ജോങ്ങിന്റെ അടുത്തേക്ക് വരികയാണ്. പെട്ടെന്നാണ് ജോങ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കുന്നത്. അതായത് ജോങ് ഒരു സ്വപ്നം കണ്ടതായിരുന്നു. പക്ഷെ ആ സ്വപ്നത്തിൽ ആ ജാപ്പനീസ് വൃദ്ധൻ പിടിക്കാൻ വരുന്നത് മാത്രമാണ് ജോങ് അധികമായി കണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നടന്നതായിരുന്നു കേട്ടോ. ജോങ് ഞെട്ടി എഴുന്നേക്കുന്ന കണ്ടിട്ട് ജോങ്ങിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരികയാണ്. അവരുടെ കയ്യിലായിട്ട് കുറച്ച് മരുന്നും പൊതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ജോങ് ചോദിക്കുന്നുണ്ട്, ആർക്കാണ് വയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴാണ് പറയുന്നത് അവരുടെ മോക്ക് വയ്യാത്തത് കൊണ്ട് മരുന്ന് മേടിക്കാൻ അവർ പോയിട്ട് വന്നതേ ഉള്ളെന്ന് പറയുന്നു. ജോങ്ങിന്റെ മകൾക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജോങ്ങും ജോങ്ങിന്റെ മകളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നാണ് വീടിന്റെ മുകളിൽ എന്തോ ഒന്ന് വന്ന് വീഴുന്ന ഒരു ഭയങ്കരമായ ഒരു ശബ്ദം കേൾക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത ദിവസം ജോങ്ങും കൂട്ടുകാരനും കൂടെ നേരെ പോകുന്നത് അന്ന് ആ കാട്ടിൽ വെച്ചിട്ട് ആ വൃദ്ധനെ കണ്ട വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അയാളടുത്ത് ചെന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി പറയുന്നത് അന്നത്തെ ഒരു സംഭവത്തിന് ശേഷം ഞാൻ പിന്നെ ആ കാട്ടിലോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് ഭീതിപ്പെടുത്തുന്ന ഒരു അവസ്ഥയായിരുന്നു അതെന്ന് പറയുന്നു. അതിനുശേഷം ആ വ്യക്തിയോട് ഇവർ ചോദിക്കുന്നുണ്ട്, ആ വൃദ്ധന്റെ വീട് നിങ്ങൾക്ക് അറിയാവോ, എങ്കിൽ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങോട്ട് പോകുന്നത് പോയിട്ട് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാൻ പോലും അയാൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ജോങ്ങും കൂട്ടുകാരനെല്ലാം കൂടെ നിർബന്ധിച്ച് അയാളെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അവരാദ്യം ചെല്ലുന്നത് ആ വൃദ്ധനെ കണ്ട ആ സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ അപ്പോഴേക്കും ഒരു മാന്റെ ചത്ത ദ്രവിച്ച ജഡം അവിടെ കിടപ്പുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും ആ വ്യക്തി ആകെ ഭയന്നു പോയിരുന്നു. അയാൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ ജോങ്ങും കൂട്ടുകാരനും അയാളെ വിടുന്നുമില്ല. അങ്ങനെ അവസാനം അയാൾ ഉരുണ്ട് താഴെ വീഴുകയാണ്. എന്നിട്ട് അയാളെ എഴുന്നേറ്റിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ നിങ്ങളുടെ ജോലി ഞാൻ തെറിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് പയ്യെ നടന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് പെട്ടെന്നാണ് അയാളെ ഒരു മിന്നൽ വന്ന് അടിക്കുന്നത്. മിന്നലടിച്ചിട്ട് അയാൾ ബോധം കെട്ട് താഴെ വീഴുകയാണ് കേട്ടോ. അയാളെ എടുത്തുകൊണ്ട് ജോങ്ങും കൂട്ടുകാരനും കൂടെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റൊക്കെ ചെയ്ത് നിൽക്കുമ്പോഴാണ് അവിടെ വേറൊരു കാഴ്ച ജോങ് കാണുന്നത്. നമ്മുടെ കഥയുടെ തുടക്കത്തിൽ തൻ്റെ വീട്ടുകാരെ കൊന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ, ആ വ്യക്തി ആ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വ്യക്തിനെ ജോങ് ഹോസ്പിറ്റലിൽ വെച്ച് കാണുകയാണ്. കാണുന്ന മാത്രമല്ല, അയാൾ ആ സമയത്ത് ഭയങ്കരമായ ബഹളമൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാരൊക്കെ അയാളെ ചുറ്റിനും നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ രക്തമൊക്കെ ഒലിച്ചിട്ട് അയാളുടെ ശരീരം കിടന്ന് ഇങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ എല്ലെല്ലാം ഒടിഞ്ഞ് വായിൽ നിന്ന് രക്തം ഛർദ്ദിച്ച് അയാൾ അവിടെ വെച്ച് തന്നെ മരിക്കുകയാണ്. ഈ കാഴ്ചയെല്ലാം നമ്മുടെ ജോങ്ങിനെ ഭയങ്കരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട് കേട്ടോ. അയാളെല്ലാം കണ്ടിട്ട് ഭയന്ന് ഇങ്ങനെ നിൽക്കും. അന്നേ ദിവസം രാത്രി ജോങ്ക്യുവിന്റെ മകൾ ഉറക്കത്തിൽ കിടന്ന് നിലവിളിച്ച് കരയാണ്. അത് കേട്ടിട്ട് ആ വീട്ടുകാരെല്ലാം കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജോങ്ക്യു അവളെ തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുന്നുണ്ട്.
അപ്പോൾ ഉറക്കത്തിൽ കിടന്ന ആ കുട്ടി പറയുന്നുണ്ട്, ആരോ കതക് തുറന്ന് എൻ്റെ അടുത്തോട്ട് വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ ആരോ എടുത്തോണ്ട് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ജോങ്ക്യു പറയുന്നുണ്ട്, ആരുമില്ല മോളെ, ഞാൻ നിന്നെ നോക്കിക്കോളാന്നൊക്കെ. കാരണം ജോങ്ക്യുവിന് തൻ്റെ മകളോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ ജോങ്ക്യു കാണുന്നത് തൻ്റെ മകൾ ഭയങ്കരമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതാണ്. സാധാരണ ഭക്ഷണമൊന്നുമല്ല, അവൾ മത്സ്യം ഭയങ്കരമായ രീതിയിൽ കഴിക്കുന്നു. അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി മത്സ്യം കൈകൊണ്ട് പോലും തൊടാത്ത ഒരാളായിരുന്നു. ആ കുട്ടിയാണ് ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ മത്സ്യമൊക്കെ കഴിക്കുന്നത്. ഇത് കണ്ടിട്ട് അവരുടെ വീട്ടുകാർക്ക് ആകെ വേവലാതി ആവുകയാണ് കേട്ടോ. അങ്ങനെ പയ്യെ ജോങ്ക്യുവിൻ്റെ അമ്മായിയമ്മ ജോങ്ക്യുവിനെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഇതൊക്കെ കണ്ടില്ലേ, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, ഞാനൊരു മന്ത്രവാദിനെ വിളിക്കാൻ പോവാന്നൊക്കെ. ജോങ്ക്യു അതിന് അർദ്ധസമ്മതം മൂളുകയാണ്. അവിടെ നിന്ന് ജോങ്ക്യു നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. അവിടെ കാത്ത് തന്റെ കൂട്ടുകാരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. കൂട്ടുകാരൻ മാത്രമല്ല, അയാളുടെ കസിനായിട്ടുള്ള ഒരു വൈദികനും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ നേരെ പോകുന്നത് ആ ജപ്പാൻകാരന്റെ വീട്ടിലാണ് കേട്ടോ. ആ ജപ്പാൻകാരൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വൈദികനെയും കൂടെ കൊണ്ടുപോകുന്നത്. അവരങ്ങനെ കാടൊക്കെ കടന്ന് ആ മലയുടെ മണ്ടയ്ക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ചെറിയൊരു കുടിലാണ് കാണുന്നത് കേട്ടോ. ഇവർ ആ വീട് മുഴുവൻ അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ കാണുന്നത് ആ നാട്ടിൽ മരിച്ച ആളുകളുടെയൊക്കെ ഫോട്ടോ. അത് മാത്രമല്ല, മറ്റൊരു മുറിയിലായിട്ട് ദുർമന്ത്രവാദമൊക്കെ നടത്തുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് ഒരു അലർച്ച കേൾക്കുന്നത്. ആ അലർച്ച എന്ന് പറയുന്നത് അവരുടെ കൂടെ വന്ന ആ വൈദികൻ്റെ ആയിരുന്നു. ആ വൈദികനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന പട്ടി കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ ആ വൈദികനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നുണ്ടെങ്കിലും ആ പട്ടി അവിടെ നിന്ന് തൊടല് പൊട്ടിച്ച് വരികയാണ്. ഇവർ നേരെ വരുമ്പോൾ ഇവർ ആ മുറിക്കകത്ത് കയറി കഥ അടക്കുകയാണ്. അങ്ങനെ ആ പട്ടിക്ക് അകത്തോട്ട് കയറാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം ആ പട്ടി അവിടെ കിടന്ന് ബഹളമൊക്കെ വെക്കുകയാണ്. അതിനുശേഷം ആ പട്ടിയുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജാപ്പനീസ് വൃദ്ധൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ ആ വീടിനകത്തോട്ട് കയറുകയാണ്. ഇവരെ കണ്ടപാടെ അയാൾ ഒന്നും മിണ്ടുന്നില്ല. അയാൾ ഒരുമാതിരി രൂക്ഷമായിട്ട് ഇവരെയൊക്കെ നോക്കുകയാണ്. ഇവരാകെ ഭയന്നിട്ട് ഇവരെല്ലാവരും അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സ്ഥലം കാലിയാക്കുകയാണ്. പോകുന്ന വഴിക്ക് ജോങ്ങിന്റെ കൂട്ടുകാരന്റെ മുഖം ആകെ വല്ലാതിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജോങ് അയാളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ നിനക്ക്, നീ എന്താ മുഖമൊക്കെ ഇങ്ങനെ വല്ലാതെ വെച്ചിരിക്കുന്നതെന്ന്. അപ്പൊ ജോങ്ങിന്റെ കൂട്ടുകാരൻ തന്റെ കയ്യിൽ നിന്ന് ഒരു ഷൂ എടുത്ത് ജോങ്ങിന്റെ നേരെ നീട്ടുകയാണ്. അത് ജോങ്ങിന്റെ മകളുടെ ഷൂ ആയിരുന്നു. ആ ഷൂ അയാൾക്ക് കിട്ടിയത് ആ ജാപ്പനീസ് വൃദ്ധന്റെ വീട്ടിൽ നിന്നായിരുന്നു. ആ ആഭിചാരങ്ങൾ നടക്കുന്ന ആ മുറി എന്ന് പറഞ്ഞില്ലേ, ആ മുറിയിൽ കിടന്നാണ് അയാൾക്ക് ആ ഷൂ കിട്ടുന്നത്. അതും കൂടെ കാണുമ്പോൾ നമ്മുടെ ജോങ്ക്യു ആകെ വല്ലാതാവുകയാണ്. ആ ഷൂ ആയിട്ട് ജോങ്ക്യു നേരെ പോകുന്നത് ജോങ്ക്യുവിന്റെ വീട്ടിലോട്ടാണ്. അവിടെ ചെന്നിട്ട് തന്റെ മോളോട് ചോദിക്കുന്നുണ്ട്, മോളുടെ ഷൂ അല്ലേ ഇത്, ഇതെങ്ങനെയാണ് മോൾക്ക് നഷ്ടപ്പെടാന്നൊക്കെ. അവള് മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറെ നേരം ചോദിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ആ കൊച്ചിന് ദേഷ്യം വരികയാണ്. ജോങ്ക്യുവിന്റെ നേരെ ചാടിക്കൊണ്ട് ചെല്ലുകയാണ്. ആ കൊച്ചിങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് ജോങ്ക്യുവും ഭാര്യയൊക്കെ ആകെ ഫ്രീസായിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അങ്ങനെ ഇരിക്കുകയാണ്. അന്ന് രാത്രി ജോങ്ക്യു തന്റെ മകളുടെ ബാഗും ആ മുറിയൊക്കെ പരിശോധിക്കുന്നുണ്ട്. അപ്പോഴാണ് ജോങ്ക്യുവിന്റെ മോളുടെ ബുക്കിലൊക്കെ ഈ ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന മന്ത്രങ്ങളും അതിന്റെ പടങ്ങളൊക്കെ ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്ന കാണുന്നത്. അതിനുശേഷം ജോങ്ക്യു തന്റെ മകളുടെ ശരീരമൊക്കെ പരിശോധിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ വരുന്നവർക്കൊക്കെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പാടുകൾ ഈ അഴുകി ദ്രവിക്കുന്നതൊക്കെ അവസ്ഥകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ മകളുടെ ശരീരത്തിലും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശരീരം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ തുടയിലായിട്ട് ആ പാട് കാണുകയാണ് കേട്ടോ. ആ പാട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ജോങ്കിന്റെ മകൾ എഴുന്നേക്കാണ്.
എന്നിട്ട് ജോങ്കുവിന്റെ നേരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ഒക്കെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജോങ്ക്യു ആണെന്നുണ്ടെങ്കിൽ ആകെ നിസ്സഹായ അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതിന്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ ജോങ്ക്യു നേരെ ആ വൈദികന്റെ അടുത്തോട്ട് പോവാണ്. അയാളെ വിളിച്ചുകൊണ്ട് നേരെ ആ ജാപ്പനീസുകാരന്റെ വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്കും ആ ജാപ്പനീസുകാരൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അയാളുടെ അടുത്ത് ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഉടനെ തന്നെ സ്ഥലം കാലിയാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട് ഇങ്ങനെ പരിശോധിക്കുകയാണ്. വീടിന്റെ അകത്ത് കയറി നോക്കുമ്പോൾ ഇന്നലെ കണ്ട ഒരു കാര്യങ്ങളും അവിടെ ഇല്ല. ആ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിരുന്നു. ഇത് കാണുന്ന ജോങ്ക്യു ആണെന്നുണ്ടെങ്കിൽ ആ വൃദ്ധന്റെ അടുത്തൊന്ന് ആ ഫോട്ടോ ഒക്കെ എവിടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അയാളാണെന്നുണ്ടെങ്കിൽ വളരെ കൂളായിട്ട് ഞാനതെല്ലാം എടുത്ത് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ജോങ്ക്യു ആണെന്നുണ്ടെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അയാൾ അവിടെ കിടന്നൊരു പിക്കാസ് എടുത്തിട്ട് നേരെ ആ അകത്ത് ആ ദുർമന്ത്രം അതൊക്കെ ചെയ്ത മുറിയിലോട്ട് കയറുകയാണ്. ആ മുറിയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തല്ലി പൊട്ടിക്കുകയാണ്. അപ്പോഴേക്കും ആ പുറത്തുണ്ടായിരുന്ന കറുത്ത നായ ഉണ്ടല്ലോ, അത് ജോങ്ക്യുവിനെ നേരെ കടിക്കാനായിട്ട് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. പക്ഷെ കലിപ്പിൽ നിൽക്കുന്ന ജോങ്ക്യു ആണെന്നുണ്ടെങ്കിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പിക്കാസ് ഉപയോഗിച്ചിട്ട് ആ നായനെ കൊന്നു കളയാണ്. എന്നിട്ട് പുറത്തോട്ട് വരികയാണ് ശരീരം മൊത്തം രക്തമൊക്കെ ആയിട്ട്. ഇതായിരിക്കും ഇനി നിന്റെ അവസ്ഥ, ഇവിടെ നിന്ന് നീ പെട്ടെന്ന് പൊക്കോണമെന്ന് ആ വൃദ്ധനോട് പറഞ്ഞിട്ട് ജോങ്ക്യു അവനും കൂടെ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതിന്റെ അടുത്ത ദിവസം രാവിലെ ജോങ്ക്യുവിന്റെ ഭാര്യ വീടിന്റെ ഗേറ്റ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു കറുത്ത ആടിനെ കഴുത്ത് മുറിച്ച് കൊന്ന് കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് അവർ ഭയന്ന് പുറകോട്ട് വീഴുകയാണ് കേട്ടോ. ആ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ജോങ്ക്യു എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന് സാധിക്കുന്നില്ല. അത് വന്ന് നോക്കുന്ന ഭാര്യ കാണുന്നത് എഴുന്നേക്കാൻ പോലും പറ്റാതെ കിടക്കുന്ന ജോങ്ക്യുവിനെയാണ്. അപ്പൊ തന്നെ അവർ അവനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മറ്റേ അക്യുപഞ്ചർ ചികിത്സയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ബോധം വരുന്ന ജോങ്ക്യു അവരോടായിട്ട് ചോദിക്കുന്നത് മകളെ കുറിച്ചിട്ടാണ്. മകളെ അവർ കൂട്ടിയിട്ടില്ല, അടുത്ത വീട്ടിലേൽപ്പിച്ചിട്ടാ വന്നേന്ന് അമ്മായിയമ്മ പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, വയ്യാത്ത കുട്ടീനെ അങ്ങനെ ഒറ്റയ്ക്ക് ഏൽപ്പിച്ചിട്ടൊക്കെ വരാമോന്ന് ചോദിച്ചിട്ട് ഇവരെല്ലാം ധൃതിയിൽ എഴുന്നേറ്റ് അങ്ങോട്ട് ഓടുകയാണ് കേട്ടോ. അവർ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ആ അടുത്ത വീട്ടിലെ ആന്റീനെ കുത്തി വീഴ്ത്തിയിട്ട് മാറി കത്തിയുമായിട്ട് ചോരയിൽ കുളിച്ചിരിക്കുന്ന മകളെയാണ്. പെട്ടെന്ന് തന്നെ അവർ പോലീസിനെ ആംബുലൻസിനൊക്കെ വിളിക്കുന്നുണ്ട്. ആ ഉത്തുകൊണ്ട സ്ത്രീനെ അവർ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോങ്ക്യുവിനാണ് കേട്ടോ. ജോങ്ക്യുവിന്റെ അടുത്തായിട്ട് അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ആ പോലീസുകാരനുണ്ട്. അപ്പോഴാണ് അവന്റെ കൂട്ടുകാരൻ അവന്റെ അവസ്ഥകളൊക്കെ പറയുന്നത്. കാരണം അന്ന് ആ ജാപ്പനീസ് വൃദ്ധന്റെ വീട്ടിൽ പോയി വന്നതിന് ശേഷം അവന് ആകെ പ്രശ്നങ്ങളാണ്. എപ്പോഴും ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, വീട്ടിൽ മൊത്തം പ്രശ്നങ്ങൾ, ഒട്ടും ഉറക്കമില്ല, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവൻ പറയുകയാണ് കേട്ടോ. ഇതേ സമയം അവിടേക്ക് മറ്റൊരാൾ കടന്നു വരികയാണ്. അതായത് ജോങ്ക്യുവിന്റെ അമ്മായിയമ്മ വിളിച്ചു വരുത്തിയ ആ മന്ത്രവാദിയാണ് കേട്ടോ അയാൾ. അയാൾ വന്നതിന് ശേഷം ജോങ്ക്യുവിന്റെ മകളെ നല്ല രീതിയിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് അവിടെ എന്തൊക്കെയോ തപ്പി തിരയുന്നുണ്ട്. അപ്പോഴാണ് അവിടെ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് കുടങ്ങൾ കാണുന്നത്. അതിൽ ഒരു കുടം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട് കേട്ടോ. കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അയാൾ തല്ലിപ്പൊട്ടിക്കുമ്പോഴാണ് അതിലൊരു ചത്ത കാക്ക കിടക്കുന്നു. അത് കണ്ട ഉടനെ തന്നെ അയാൾ അവിടെ ഒരു പൂജ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഈ പൂജ കാണുമ്പോൾ എനിക്ക് ശരിക്കും തോന്നിയത് നമ്മുടെ മിഥുന സിനിമയിൽ നെടുമുടി വേണുചേട്ടൻ ഒരു സീൻ ചെയ്തിട്ടുണ്ട്. ആ കറക്റ്റ് ആ സീൻ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയണം കേട്ടോ. അങ്ങനെ ആ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇവരെല്ലാം വീട്ടിലോട്ട് വിളിക്കുകയാണ്. വീട്ടിലോട്ട് വിളിച്ചിട്ട് അയാൾ പറയുന്നുണ്ട്, ഇത് ഏതോ ഒരു പ്രേതത്തിന്റെ കളിയാണ്, ഞാൻ ഇതുവരെ കണ്ടതിൽ പറ്റി ഏറ്റവും ശക്തിയുള്ള ഒരു ആത്മാവാണിത് എന്നൊക്കെ പറയുന്നുണ്ട്.
അതിന് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ആ ജാപ്പനീസ് വൃദ്ധന്റെ കാര്യം നമ്മുടെ ജോങ്ക്യു ഇയാളോട് പറയുന്നത്. അതിനുശേഷം ജോങ്ക്യുവും ആ മന്ത്രവാദിയും കൂടെ അയാളുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ജോങ്ക്യുവിന്റെ ആ ഹോട്ടലിൽ വെച്ച് കണ്ട ആ സുഹൃത്തുണ്ടല്ലോ, അയാൾ അയാളുടെ ഭാര്യനെ കൊന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ജോങ്ക്യുവിനെ കാണിക്കുകയാണ്. അപ്പൊ മന്ത്രവാദി പറയുന്നുണ്ട്, നാളെ ഒരു പൂജ ചെയ്യണം, അത് ഒരുപാട് പൈസയാവും, അത് നിനക്ക് താങ്ങാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജോങ്ക്യു പറയുന്നുണ്ട്, എത്ര ചെലവായാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ മോളെ തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയുന്നു. അതിന്റെ അടുത്ത ദിവസം രാത്രി ജോങ്ക്യുവിന്റെ വീട്ടിൽ വെച്ചിട്ട് ആ പൂജ നടക്കാണ് കേട്ടോ. ഭയങ്കരമായ രീതിയിൽ പൂജ. ആ പൂജ തുടങ്ങുമ്പോൾ തന്നെ ജോങ്ക്യുവിന്റെ മകൾ ആകെ വെപ്രാളൊക്കെ പെട്ട് ഒച്ചയിട്ട് അലമുറയിട്ട് കരയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മൾ ആ ജാപ്പനീസ് വൃദ്ധനും അയാളുടെ വീട്ടിലൊരു പൂജയൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ പൂജ ഇങ്ങനെ മൂർച്ഛിച്ചു വരുവാണ് കേട്ടോ. പൂജയുടെ ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും ജാപ്പനീസ് വൃദ്ധൻ പൂജ അവസാനിപ്പിക്കുകയാണ്. എന്നാലും നമ്മുടെ ഇവിടുത്തെ മന്ത്രവാദിയാണെന്നുണ്ടെങ്കിൽ പൂജ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂജയുടെ ശക്തി കൂടുന്തോറും ജോങ്ക്യുവിന്റെ മകൾ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവളിങ്ങനെ കേണ് പറയുന്നുണ്ട്, അച്ഛാ ആ പൂജ ഒന്ന് നിർത്താൻ പറയൂ, പൂജ ഒന്ന് നിർത്താൻ പറയൂ എന്നൊക്കെ. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു മരപ്പലക ഉണ്ടായിരുന്നു. ആ മരപ്പലകയിൽ ഇങ്ങനെ ആണി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ജാപ്പനീസ് വൃദ്ധനും ഭയങ്കരമായ രീതിയിൽ ബുദ്ധിമുട്ട് വരാൻ തുടങ്ങുകയാണ്. ജോങ്ക്യുവിന്റെ മകൾ എങ്ങനെ കടന്ന് പൊളയുന്നുവോ അതുപോലെ ജാപ്പനീസ് വൃദ്ധനും കിടന്ന് പൊളയുകയാണ്. എന്നിട്ട് അയാൾ അവിടെ കിടന്ന് ഇങ്ങനെ പാമ്പ് എഴയുന്ന പോലെ എഴയുകയാണ്. ഒരു ഘട്ടം എത്തുമ്പോൾ അയാൾ മയങ്ങി അവിടെ വീഴുകയാണ് കേട്ടോ. അയാളുടെ അനക്കം നിലയ്ക്കുന്നു. എന്നാൽ ഇതേ സമയം തന്റെ മകളുടെ അവസ്ഥ കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ജോങ്ക്യു ആ പൂജ മുടക്കാണ് കേട്ടോ. എല്ലാം തട്ടിമറിച്ചിടുകയാണ്. എന്നിട്ട് എല്ലാത്തിനോടും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കണം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. പൂജ അവസാനിച്ചതും നമ്മുടെ ജാപ്പനീസ് വൃദ്ധൻ പതിയെ എഴുന്നേക്കാണ് കേട്ടോ. എന്നിട്ട് തന്റെ മുറിയിലോട്ട് പോയിട്ട് ഒരു പുതപ്പെടുത്ത് മൂടി പുതച്ച് കിടക്കാണ്. അപ്പോഴാണ് അവിടെ പുറത്ത് ഒരാൾ വന്ന് നിൽക്കുന്നത്. ആ വെള്ള വസ്ത്രം ഇട്ടാ നമ്മുടെ ജോങ്കുവിൻ്റെ അടുത്ത് മുമ്പ് വന്ന് സംസാരിച്ചിട്ട് അപ്രത്യക്ഷമായി പോയിട്ടില്ലേ, ആ പെണ്ണാണ് കേട്ടോ അത്. അതിങ്ങനെ അയാളുടെ വീടിന്റെ വാതിൽക്കൽ വന്ന് നിന്നിട്ട് അയാളിങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അതിനെ കണ്ട് ഭയന്ന് അയാളിങ്ങനെ മൂടി പുതച്ച് കിടക്കുകയാണ്. അപ്പോഴേക്കും ജോങ്ക്യു ആണെന്നുണ്ടെങ്കിൽ തന്റെ മകളെ എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്യാണ്, അവൾക്കുള്ള ചികിത്സയൊക്കെ ആരംഭിക്കുന്നുണ്ട്. അതിന്റെ അടുത്ത ദിവസം രാവിലെ ജോങ്ക്യു നേരെ പോയി തന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഒരു വണ്ടിയിൽ കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളൊക്കെ എടുത്തിട്ട് മഴുവും പിക്കാസും എല്ലാം കൂടെ എടുത്തിട്ട് നേരെ പോകുന്നത് ആ ജാപ്പനീസ് വൃദ്ധന്റെ വീട്ടിലാണ്. എന്നിട്ട് അവരെല്ലാവരും ആ വീട് മുഴുവൻ പരിശോധിക്കുന്നുണ്ടെങ്കിലും അയാളെ കണ്ടു കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് കാടിന്റെ ഉള്ളിൽ നിന്നും ഒരാൾ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നത് കാണുന്നത്. അയാളെ കാണാൻ ഒരു സോംബിനെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അയാൾ പതിയെ പതിയെ ഇവരുടെ അടുത്തേക്ക് തന്നെ നടന്ന് നീങ്ങുകയാണ്. അപ്പോഴാണ് ജോങ്കിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആള് ആ അയാളെ അടിച്ച് താഴെ ഇടുകയാണ്. അപ്പോൾ ആ വൈദികനും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അയാൾ വന്നിട്ട് എന്തിനാണ് ഇയാളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ തള്ളി മാറ്റിയിട്ട് ഇയാളെ ചേട്ടാ എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പോവായിരുന്നു. പെട്ടെന്നാണ് ആ വന്നയാൾ ഈ വൈദികന്റെ നേരെ കയറി കടിക്കുന്നത്. എന്നിട്ട് അയാളെ കവിളിലെ തൊലിയൊക്കെ ഇങ്ങനെ കട്ടിച്ച് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ അതിനെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും പറ്റുന്നില്ല. ഇവരെല്ലാവരും അത് അടിച്ചിടുകയാണ്. അങ്ങനെ ജോങ്കിന്റെ നേരെ ചെല്ലുകയാണ്. ജോങ്കിന്റെ കഴുത്തിന് മുത്തിപ്പിടിച്ചിട്ട് ജോങ്കിനെ കടിക്കാൻ പോവാണ്. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പിക്കാസ് കൊണ്ട് അയാളെ തലക്കിട്ട് അടിക്കുന്നത്. പക്ഷെ ആ പിക്കാസ് അത് ഒടിഞ്ഞ് അയാളുടെ തലയിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അയാൾക്കൊന്നും പറ്റുന്നില്ല. അയാൾ എന്ത് ചെയ്തിട്ടും അയാൾ മരിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം പെട്ടെന്ന് ഇവരെങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് അയാൾ ശരീരമൊക്കെ ഇങ്ങനെ നുറുങ്ങി രക്തം ഛർദ്ദിച്ച് മരിച്ചവിടെ വീഴുന്നത്. അയാൾ മരിച്ചിങ്ങനെ വീഴുമ്പോൾ ഇതും നോക്കിക്കൊണ്ട് ആ ദൂരെ കാടിൻ്റെ ഇടയ്ക്ക് ആ ജാപ്പനീസ് വൃദ്ധൻ ഇരിപ്പുണ്ടായിരുന്നു.
അയാൾ ഇവരെല്ലാവരും കാണുകയാണ്. ഇവർ കണ്ടെന്ന് മനസ്സിലാക്കി അയാൾ അവിടെ നിന്ന് എടുത്ത് വെച്ച് ഓടുകയാണ്. ഇവരാണ് അയാളുടെ പുറകിൽ ഓടുകയാണ്. ഓടി ഓടി ഒരു എൻഡ് എത്തുമ്പോഴേക്കും ആ ജാപ്പനീസ് വൃദ്ധനെ കാണുന്നില്ല കേട്ടോ. അവരവിടെ അരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കൊക്കയുടെ അറ്റമായിരുന്നു. അതിൻ്റെ അങ്ങോട്ട് പിന്നെ വഴിയൊന്നുമില്ല. അവരെല്ലാവരും നോക്കുന്നുണ്ടെങ്കിലും അയാളെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആ ജാപ്പനീസ് വൃദ്ധനെ കാണുന്നത്. അയാൾ ആ കൊക്കയുടെ അവിടെ നിന്ന് താഴെ വീണിട്ടുണ്ടായിരുന്നു. അയാൾ താഴെ വീണ് കാലൊക്കെ ഏകദേശം ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒച്ചയൊന്നും വെക്കാതെ അയാളിങ്ങനെ സാധുവായിട്ട് ആ മൂലയ്ക്ക് ഒളിച്ചിരിക്കുകയാണ് ഇവരെ ഭയന്നിട്ട്. അയാളെ കാണാത്തത് കൊണ്ട് തന്നെ ഇവർ അവിടുന്ന് പോവാണ് കേട്ടോ. അവർ പോകുമ്പോൾ ആ ജാപ്പനീസ് വൃദ്ധനെ കാണിക്കുന്നുണ്ട്. അയാളുടെ അടുത്തേക്ക് ആ വെള്ള വസ്ത്രം ധരിച്ച ആ പെൺകുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. പിന്നെ കട്ട് ചെയ്ത് നമ്മൾ കാണിക്കുന്നത് ജോങ്ക്യും കൂട്ടുകാരെല്ലാം കൂടെ ആ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. ഭയങ്കരമായ മഴയായിരുന്നു. പെട്ടെന്നാണ് ജോങ്ക്യുവിന് വണ്ടിയുടെ കൺട്രോൾ നഷ്ടപ്പെടുന്നത്. അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലിഞ്ഞ് പെട്ടെന്ന് ഒരാളെ ചെന്ന് ഇടിച്ചിടുകയാണ് കേട്ടോ. അവരങ്ങനെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് അത് ആ ജാപ്പനീസ് വൃദ്ധനായിരുന്നു. അയാളാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരെല്ലാവരും കൂടെ എടുത്ത് അയാളെ പിന്നെ ആ കൊക്കയിലോട്ട് വലിച്ചെറിയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ വെള്ള വസ്ത്രം ധരിച്ച പെൺകുട്ടി ആ മലയുടെ മുകളിലായിട്ട് ഇവരെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ പെൺകുട്ടി ആവണം ആ ജാപ്പനീസ് വൃദ്ധനെ ഇവരുടെ കാറിന്റെ നേരെ വലിച്ചെറിഞ്ഞത്. അതിനുശേഷം ആ കടി കൊണ്ട് ആ വൈദികനെയും കൊണ്ടിട്ട് ഇവർ നേരെ ആശുപത്രിയിലോട്ട് പോവാണ് കേട്ടോ. അയാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ജോങ്ക് നേരെ പോകുന്നത് അയാളുടെ മകളുടെ അടുത്തേക്കാണ്. മകളുടെ അസുഖമൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. അവളാകെ സുഖം പ്രാപിച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ അവരുടെ വീട്ടിലോട്ട് നേരെ പോവാണ്. എല്ലാം അവസാനിച്ചെന്ന് കരുതി അവരെല്ലാം അങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. ശരിക്കും സന്തോഷിക്കാനായിട്ടില്ല. ഇനിയാണ് നമ്മുടെ കഥയുടെ ശരിക്കുള്ള ചുരുളഴിയാൻ പോകുന്നത്. അവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളെ ആശുപത്രിയിൽ കിടക്കുന്ന വൈദികനെ കാണിക്കുകയാണ്. അപ്പോൾ അയാൾ ടി വിയിലൂടെ ഒരു വാർത്ത കാണുകയാണ്. ഇയാളുടെ കസിനായിട്ടുള്ള നമ്മുടെ ജോങ്ക്യുവിൻ്റെ സുഹൃത്ത് അയാളുടെ ഭാര്യനെ തന്നെ കുത്തി കൊന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ തന്നെ നമ്മുടെ വൈദികൻ ആ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് മുമ്പുള്ള കൊലപാതകങ്ങൾ നടന്ന പോലെ തന്നെ അവിടെയുള്ള ആളുകളുടെ ശരീരം പോലെ തന്നെ അയാളുടെ ശരീരവും ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അയാൾ കൊലപാതകം കഴിഞ്ഞിട്ട് ഒരു മൂലയ്ക്ക് മാറിയിരിക്കുകയാണ്. ഇതേസമയം ജോങ്ക്യുവിന്റെ വീടിനടുത്തേക്ക് വന്ന ആ മന്ത്രവാദിനെ കാണിക്കുകയാണ് കേട്ടോ. അയാൾ പെട്ടെന്നാണ് ചോര ഛർദ്ദിക്കുന്നത്. ഇങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നിട്ട പോലെ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ആ പെൺകുട്ടീനെ കാണുന്നത്. ആ വെള്ള വസ്ത്രം ധരിച്ച പെൺകുട്ടി. അവളെ കണ്ടതും അയാൾ ഭയന്ന് അവിടെ നിന്ന് എടുത്ത് വെച്ച് ഓടുകയാണ് കേട്ടോ. ഓടി തന്റെ കാർ എടുത്തിട്ട് അയാളുടെ വീട്ടിലോട്ട് തന്നെ അയാൾ പെട്ടെന്ന് പോവുകയാണ്. ഇതേ സമയം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ജോങ്കി ആ ഫോൺ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഈ മന്ത്രവാദിയുടെ ഒരുപാട് മിസ് കോൾ കിടക്കുന്നു. അയാൾ അങ്ങനെ തിരിച്ചു വിളിച്ച് നോക്കുമ്പോൾ അയാൾ എടുക്കുന്നൊന്നുമില്ല. അപ്പൊ എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജോങ്കി പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോഴാണ് തന്റെ വീടിന്റെ വാതിക്കൽ മൊത്തം ഇങ്ങനെ രക്തം കെട്ടി കിടക്കുന്നത് കാണുന്നത്. ഇതേ സമയം വൈദികനെ കാണിക്കുകയാണ്. അയാളാണെന്നുണ്ടെങ്കിൽ ജാപ്പനീസ് വൃദ്ധന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ കെട്ടിയത് പിന്നെ നമ്മളെ ആ മന്ത്രവാദിനെ കാണിക്കുകയാണ്. അയാൾ തന്റെ വീട്ടിലെ സാധനം എല്ലാം കെട്ടിപ്പറക്കി അവിടെ നിന്ന് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ പോയതിനു ശേഷമാണ് ജോങ്കി അയാളുടെ വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. ജോങ്കി അയാളെ പിന്നെയും തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മന്ത്രവാദി ഫോൺ എടുത്തിട്ട് ജോങ്കിനോട് പറയുന്നത് നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ജോങ്കി പറയുന്നത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുകയാണ്, നിങ്ങളിവിടെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അയാൾ പറയും നീ പെട്ടെന്ന് തന്നെ നിന്റെ മകളുടെ അടുത്തേക്ക് പോകണം, അവൾക്ക് അപകടം വന്നിട്ടുണ്ട്. ഞാൻ കരുതിയതൊക്കെ തെറ്റായിരുന്നു, ആ ജാപ്പനീസ് വൃദ്ധനല്ല ശരിക്കുള്ള പ്രശ്നക്കാരി, അവിടെ ഉണ്ടായിരുന്ന ഒരു പെണ്ണാണ്, അവളെ ഞാൻ ഇന്ന് കണ്ടു എന്ന് പറയുന്നുണ്ട്. ജാപ്പനീസ് വൃദ്ധനാണെന്നുണ്ടെങ്കിൽ ആ പ്രേതത്തിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നതെന്നും ആ പെണ്ണാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഒപ്പിച്ചത്, നിന്റെ മകൾക്ക് അപകടമാണ്, നീ പെട്ടെന്ന് വീട്ടിലോട്ട് പോകാനാണ് പറയുന്നത്. ജോങ്കി ഒരു നിമിഷം പോലും പാഴാക്കാതെ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് തന്റെ മോളെ നോക്കുമ്പോൾ അവളെ അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. അവർ ആ വീട് മുഴുവൻ അന്വേഷിക്കുന്നുണ്ട്, അവിടെ എവിടെയും അവൾ ഉണ്ടായിരുന്നില്ല. ജോങ്കി പിന്നെ പുറത്തിറങ്ങി ആ നാടൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വെള്ള വസ്ത്രം ധരിച്ച ആ പെണ്ണിനെ കാണുന്നത്. ഇതേ സമയം ആ വൈദികനാണെന്നുണ്ടെങ്കിൽ ആ ജാപ്പനീസ് വൃദ്ധന്റെ വീട്ടിലെത്തിയിരുന്നു കേട്ടോ. അയാൾ അവിടെ എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ചെറിയൊരു വാതിൽ കാണുന്നത്. അയാളത് മാറ്റി നോക്കുമ്പോൾ ഒരു ഗുഹയുടെ ഉള്ളിലോട്ടാണ് അത് കാണിക്കുന്നുണ്ടായിരുന്നത്. അയാൾ പതിയെ ആ ഗുഹയ്ക്കുള്ളിലോട്ട് കടക്കുകയാണ്. ഇതേ സമയം ആ പെൺകുട്ടിയുടെ മുമ്പിൽ നിൽക്കുന്ന ജോങ്കി ആണെന്നുണ്ടെങ്കിൽ തന്റെ മകളെ തിരക്കാണ്. അപ്പോഴാണ് ആ പെൺകുട്ടി പറയുന്നത്, നിങ്ങളുടെ മകൾ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ആ ജാപ്പനീസ് വൃദ്ധൻ നിങ്ങളുടെ മകളുടെ മേലിൽ ഒരു ആഭിചാരം ചെയ്തിരിക്കുകയാണ്, അയാൾ ഒരു പിശാചാണ് എന്ന് പറയുന്നു. പക്ഷെ ജോങ്കി അതൊന്നും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് ഓടാൻ ശ്രമിക്കുമ്പോഴാണ് ആ പെൺകുട്ടി പറയുന്നത്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും മരിച്ചു പോകും. പെട്ടെന്ന് അവിടെ ജോങ്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവളോട് നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ആ പെൺകുട്ടി പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ്, ഒരു പിശാച് നിങ്ങളുടെ മകളുടെ മേത്ത് കൂടിയിട്ടുണ്ട്, അതിനെ പിടിക്കാനുള്ള ഒരു വല ഞാനിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കുറച്ചു നേരം കൂടെ ക്ഷമിക്കുക. അവിടെ നിൽക്കുന്ന ഒരു കോഴി മൂന്ന് വട്ടം കൂവാണെന്നുണ്ടെങ്കിൽ ആ പിശാച് അകപ്പെട്ടു എന്നാണുള്ളത്, അതിനു മുമ്പ് നിങ്ങൾ പോവാണെന്നുണ്ടെങ്കിൽ അത് വലിയ അപകടം തന്നെ വിളിച്ചു വരുത്തുമെന്ന് പറയുന്നു. ഇതേ സമയം ആ വൈദികനെ കാണിക്കുകയാണ്. അയാൾ ആ ഗുഹയുടെ ഉള്ളിലോട്ട് കടന്നിരുന്നു. അപ്പോഴാണ് ആ ഗുഹയ്ക്കുള്ളിലായിട്ട് ഒരാൾ മൂടിപ്പൊതിച്ചിരിക്കുന്നത് കാണുന്നത്. അത് ശരിക്കും ആ ജാപ്പനീസ് വൃദ്ധനായിരുന്നു കേട്ടോ. അയാളുടെ അടുത്തേക്ക് നമ്മുടെ വൈദികൻ ചെല്ലുകയാണ്. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, നിങ്ങളൊരു മനുഷ്യനാണോ അതോ പിശാചാണോ, എന്താണോ നിങ്ങൾ ഇപ്പോൾ എന്നെ കാണിക്കണം. നിങ്ങളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വെറുതെ വിടാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നുകളയെന്ന് പറയുന്നു. ഇതേ സമയം ജോങ്ക്യുവിന്റെ ഫോണിലോട്ട് ആ മന്ത്രവാദി വിളിക്കുകയാണ്. മന്ത്രവാദി വിളിച്ചിട്ട് ആദ്യം ചോദിക്കുന്നത് നീ വീട്ടിൽ എത്തിയോ എന്നാണ്. അപ്പോഴാണ് ജോങ്ക്യു പറയുന്നത്, ഞാൻ വീട്ടിലെത്തിയിട്ടില്ല, ഞാൻ ആ പെൺകുട്ടിയുടെ മുമ്പിലാണെന്ന്. അപ്പൊ മന്ത്രവാദി പറയുന്നത്, അവൾ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കരുത്, നീ നേരെ നിന്റെ വീട്ടിലോട്ട് പോകും, അതാണ് അത്യാവശ്യം, അല്ലെങ്കിൽ നിന്റെ മകളുടെ ജീവന് അപകടമാണെന്ന് പറയുന്നു. ഇതേ സമയം ജോങ്ക്യുവിന്റെ മകള് അവിടെ തിരിച്ചെത്തിയിരുന്നു കേട്ടോ. മുഖമൊക്കെ ഒരുമാതിരി വികൃതമായിട്ട് ഇരിക്കുകയായിരുന്നു, ഭയപ്പെടുത്തുന്ന രീതിയിൽ. അങ്ങനെ അവൾ വീട്ടിൽ വന്ന പാടെ ആ ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് അതിലുണ്ടായിരുന്ന ഭക്ഷണം മുഴുവൻ വലിച്ചു വാരി കഴിക്കുകയാണ്. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ആ വീട്ടിലുണ്ടായിരുന്ന ഒരു കത്തിയിലോട്ട് അവളിങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അവിടെ കണ്ടിട്ട് പിന്നെ നമ്മളെ വൈദികനെയും ജാപ്പനീസ് വൃദ്ധനെയും കാണിക്കുകയാണ്. ആ ജാപ്പനീസ് വൃദ്ധൻ വൈദികൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളടുത്ത് സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാതെ ഞാൻ തിരിച്ച് മടങ്ങി പൊക്കോളാന്ന് പറയുന്നു. അപ്പോഴയാൾ ആ ജാപ്പനീസ് വൃദ്ധൻ ഒരു വല്ലാത്ത ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ. വല്ലാത്ത ഒരു ഭീതിപ്പെടുത്തുന്ന ചിരിയായിരുന്നു അത്. അവിടെ കട്ടിയത് പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോങ്ക്യുവിനെയാണ്. ജോങ്ക്യു ആ പെൺകുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തൻ്റെ മകളുടെ ഒരു ക്ലിപ്പ് താഴെ കിടക്കുന്നത് കാണുന്നത്. അത് കാണുമ്പോഴാണ് ജോങ്ക്യുവിന് പല പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. ഈ പെൺകുട്ടി ധരിക്കുന്ന പല വസ്ത്രങ്ങളും അവിടെ മുമ്പ് മരിച്ച ആളുകളുടെ വസ്ത്രങ്ങളായിരുന്നു. അപ്പോഴേക്കും ജോങ്ക്യുവിന് ഈ പെൺകുട്ടിയോടുള്ള സംശയം കൂടുകയാണ്. അവൻ അവന്റെ വീട്ടിലോട്ട് തിരിഞ്ഞോടുകയാണ്. പോകരുത് ആ പെൺകുട്ടി അലമുറയിട്ട് കരയാണ്. അതൊന്നും കേൾക്കാതെ ജോങ്ക്യു അവന്റെ വീട്ടിലോട്ട് നേരെ ഓടി പോവുകയാണ് കേട്ടോ. പിന്നെ ആ ജാപ്പനീസ് വൃദ്ധനെ കാണിക്കുകയാണ്. അയാൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ക്യാമറ എടുത്തിട്ട് ആ വൈദികന്റെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. വൈദികനാണെന്നുണ്ടെങ്കിൽ ഭയന്ന് വിറച്ച് അനങ്ങാനാവാതെ അങ്ങനെ നിൽക്കുകയാണ്.
പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ജോങ്ക്യൂനാണ് കാണിക്കുന്നത്. ജോങ്ക്യു ആ വീടിന്റെ അകത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോഴാണ് വീടിന്റെ വാതിക്കൽ കെട്ടിയ ഒരു കയറും കുറച്ച് ചെടിയൊക്കെ കാണിക്കുന്നത്. ജോങ്ക്യു ആ ചെടി കടന്ന് അകത്തോട്ട് കയറുമ്പോഴേക്കും ആ പൂവൊക്കെ ഇങ്ങനെ കരിയുന്നുണ്ട് കേട്ടോ. ജോങ്ക്യു അകത്തോട്ട് ചെന്ന് നോക്കുമ്പോൾ കാണുന്നതെന്ന് പറയുന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തന്റെ ഭാര്യയും അമ്മായിയമ്മേനെയാണ്. ജോങ്ക്യു അത് കണ്ട് അലമുറയിട്ട് കരയാണ്. അപ്പോഴാണ് ജോങ്ക്യുവിന്റെ മകൾ അവിടെ വന്ന് നിൽക്കുന്നത്. എന്തിനാണ് നീ ഞങ്ങളോട് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടും അവന് അവളുടെ മകളോടുള്ള സ്നേഹം അടക്കാൻ പറ്റുന്നില്ല. മോളെ ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ കൈ നീട്ടുകയാണ്. പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോങ്ക്യുവിന്റെ വീടിന്റെ വാതിക്കൽ നിസ്സഹായമായിട്ട് ഒന്നും ചെയ്യാനാവാതെ ഇരിക്കുന്ന ആ പെൺകുട്ടീനെയാണ്. അപ്പോഴാണ് ജോങ്ക്യുവിന്റെ അലർച്ച നമ്മളെ കേൾപ്പിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളെ ആ ജാപ്പനീസ് വൃദ്ധനെ കാണിക്കുകയാണ്. അയാളുടെ മുമ്പിൽ നിന്ന് വിറയ്ക്കുന്ന ആ വൈദികനെയും. ജാപ്പനീസ് വൃദ്ധന്റെ രൂപമൊക്കെ മാറിയിട്ടുണ്ട്. അയാളുടെ മുടിയൊക്കെ പോയിട്ട് തലയിൽ ചെറിയ കൊമ്പ് പോലൊക്കെ വന്നിട്ടുണ്ട്. ശരീരമൊക്കെ ഒരുമാതിരി വികൃതമായിട്ടുണ്ട്. മുഖം നമ്മളെ കാണിക്കുന്നില്ല ആ ക്യാമറയുടെ പുറകിൽ. അയാൾ പതിയെ ആ ക്യാമറ മാറ്റുകയാണ്. അപ്പോഴാണ് ആ ശരിക്കുള്ള രൂപം നമ്മളെ കാണിച്ചു തരുന്നത്. അയാൾ തന്നെ ആയിരുന്നു ആ പിശാച്. അതിനെ കണ്ടിട്ട് ആ വൈദികൻ ഭയന്ന് വിറയ്ക്കുകയാണ്. ആ വൈദികന്റെ കാര്യം ഇനി പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളെ ജോങ്ക്യുവിന്റെ വീടാണ് കാണിക്കുന്നത്. ജോങ്ക്യുവിന്റെ വീടിന്റെ വാതിക്കലായിട്ട് അവന്റെ മകൾ ഇങ്ങനെ ചാരി ഇരിപ്പുണ്ട്. അവിടേക്ക് ആ മന്ത്രവാദി വരുവാണ്. അയാൾ പതിയെ അവന്റെ വീട്ടിലേക്ക് കടക്കാണ്. എന്നിട്ട് ആ മരിച്ചു കിടക്കുന്നവരുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ജോങ്ക്യുവിന്റെയും ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ അയാൾ ആ വീടിന്റെ പുറത്തോട്ട് കടന്നിട്ട് അവന്റെ കാറ് തുറന്ന് ആ ക്യാമറ വെക്കാൻ പോകുമ്പോഴാണ് ആ പെട്ടി മറിഞ്ഞു വീണിട്ട് ധാരാളം ഫോട്ടോ കാണിക്കുന്നു. ഇതാ തുടക്കത്തിൽ നമ്മൾ ആ ജാപ്പനീസ് വൃദ്ധന്റെ വീട്ടിൽ കണ്ട അതേ ഫോട്ടോകളായിരുന്നു. ഇയാള് ആ ജാപ്പനീസ് വൃദ്ധന്റെ കൂട്ടാളി തന്നെയായിരുന്നു. പിന്നെ നമ്മളെ ജോങ്ക്യുവിനെ കാണിക്കുകയാണ്. അവൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ജീവൻ അവന് ബാക്കിയുണ്ട്. അവന്റെ അവസാന നിമിഷങ്ങളിലും അവൻ അവന്റെ മോളുടെ ഓർമ്മ മാത്രമായിരുന്നു. അവന്റെ മോളോടായിട്ട് അവൻ പറയാണ്, മോളെ അച്ഛൻ്റെ അടുത്തേക്ക് വാ, അച്ഛനൊരു പോലീസല്ലേ, നിനക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോവാനും അച്ഛന് പറ്റും, വാ അച്ഛനെല്ലാം ശരിയാക്കും, അച്ഛനെല്ലാം ശരിയാക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ പതിയെ കണ്ണടയ്ക്കുകയാണ്. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു ക്ലൈമാക്സ് ആയിരുന്നു ഈ സിനിമയ്ക്ക്. ഈ കഥ അവസാനിക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുമെന്നറിയാം. അതായത് എല്ലാത്തിനും പിന്നിൽ ആ ജാപ്പനീസ് വൃദ്ധനായിരുന്നു. അയാളാണ് ശരിക്കുള്ള പിശാച്. അയാളെ സഹായിക്കാനായിട്ടായിരുന്നു ആ മന്ത്രവാദി നടന്നുകൊണ്ടിരുന്നത്. അതുവഴി കാശുണ്ടാക്കുക, ഈ മന്ത്രവാദിക്കെതിരെ മന്ത്രവാദം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആളുകളിൽ നിന്ന് കാശ് തട്ടിക്കുക എന്നുള്ളതാണ് അയാളുടെ ഉദ്ദേശം. അപ്പോൾ ആ പെൺകുട്ടി ആരാണെന്നല്ലേ, അവള് ശരിക്കൊരു പ്രേതമാണ്. അതായത് ജാപ്പനീസ് മിത്തോളജി പ്രകാരം എല്ലാ ഗ്രാമങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു നല്ല പ്രേതം ഉണ്ടാവും. ആ പ്രേതമാണ് ആ പെൺകുട്ടി എന്ന് പറയുന്നത്. അവള് ശരിക്കും ആ നാടിനെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching. Keep supporting.